KL 14-ന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കൂട്ടം ബൾക്കായിട്ട് ഇന്നോവയും ക്രിസ്റ്റയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും വണ്ടികളുടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ താഴെ തന്നെയുള്ള കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഡീറ്റെയിൽസൊക്കെ അറിയാൻ സാധിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ പ്രസ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈൽ എത്തുന്നതാണ്. ഡീറ്റെയിൽസിലേക്ക് പോകാം. ആദ്യത്തെ വണ്ടി ഇന്നോവ ക്രിസ്റ്റയാണ്. 2016 മോഡൽ സെഡ് ഓപ്ഷൻ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇതൊരു റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,30,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ് ഈ വണ്ടിയുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, service book, alloy wheels, new insurance, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 17,35,000 രൂപ ചോദിക്കുന്നുണ്ട്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. 2011 മോഡൽ ഇന്നോവ G4 ആണ്. ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു റീ രജിസ്റ്റേർഡ് 8 സീറ്റർ വണ്ടിയാണ്. നിലവിൽ KL 10-ലേക്ക് മാറിയിട്ടുണ്ട്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,80,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്താണ് ഈ വണ്ടിയുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 5,90,000 രൂപ ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, 4 പുതിയ ടയറുകൾ ഉൾപ്പെടുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. 2018 മോഡൽ ഇന്നോവ ക്രിസ്റ്റ G4 ആണ്. റീ രജിസ്റ്റേർഡ് വണ്ടിയാണിത്. നിലവിൽ KL 10 മലപ്പുറത്തേക്ക് മാറിയിട്ടുണ്ട്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. ഫോൾട്ട് ഇല്ലാത്ത വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,80,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ മലപ്പുറത്താണുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, alloy wheels, new tyres ഉൾപ്പെടുന്നുണ്ട്.
ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 16 ലക്ഷത്തി 30ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. വീണ്ടും ഒരു ഇന്നോവയിലേക്ക് പോകുന്നു. 2015 മോഡൽ ഇന്നോവ G4 ആണ്. ഇത് ഗുജറാത്ത് രജിസ്റ്റേർഡ് വണ്ടിയാണ്. നിലവിൽ NOCയിലാണ് ഈ വണ്ടിയുള്ളത്. തട്ടുമുട്ട്, പരിക്ക്, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഫോൾട്ട് ഇല്ലാത്ത വണ്ടിയാണ്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,40,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ് ഈ വണ്ടി ഉള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, alloy wheels, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് നെറ്റ് റേറ്റാണ് ചോദിക്കുന്നത്. 9 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. 2012 മോഡൽ ഇന്നോവ G4 ആണ്. UP registered വണ്ടിയാണ്. കേരള നമ്പർ ചെയ്ത് കൊടുക്കുന്നതാണ്. ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. 8 സീറ്റർ ഇന്റർ കൂളർ വണ്ടിയാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,80,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്താണ് ഈ വണ്ടിയുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, alloy wheels ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 6.30ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. വീണ്ടും ഒരു ഇന്നോവ ക്രിസ്റ്റയാണ്. ഒറിജിനൽ കേരള വണ്ടിയാണിത്. 2018 മോഡൽ ഇന്നോവ ക്രിസ്റ്റ GX automatic ആണ്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണിത്. ഏകദേശം 1,75,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, service book, alloy wheels ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 18,30,000 രൂപ ചോദിക്കുന്നുണ്ട്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്താണ് ഈ വണ്ടിയുള്ളത്. 2012 മോഡൽ ഇന്നോവ വി ഓപ്ഷനാണ്. റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്. നിലവിൽ KL 10-ലേക്ക് മാറിയിട്ടുണ്ട്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,40,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്താണ് ഈ വണ്ടിയുള്ളത്.
കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, alloy wheels ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 7.30ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. 2012 മോഡൽ ഇന്നോവ G4 ആണ്. റീ രജിസ്റ്റേർഡ് വണ്ടിയാണിത്. നിലവിൽ KL 52 Pattambi രജിസ്ട്രേഷനാണ് വണ്ടിയുള്ളത്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. തട്ട് മുട്ട് പെരുക്ക് ഫോൾട്ടോ ഒന്നും തന്നെ ഇല്ല. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1.5 ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ എടപ്പാളിലാണുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, service book, alloy wheels ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 6.90ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. 2009 മോഡൽ ഇന്നോവ വി ഓപ്ഷനാണ്. ഒറിജിനൽ കേരള വണ്ടിയാണിത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെയില്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം 1,20,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണിത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിലാണുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, alloy wheels, service book ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 5.90ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ. 2009 മോഡൽ ഇന്നോവ G4 ആണ്. റീ രജിസ്റ്റേർഡ് വണ്ടിയാണിത്. നിലവിൽ KL 10 മലപ്പുറത്തേക്ക് മാറിയിട്ടുണ്ട്. ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെയില്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണ്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,25,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണ് ഈ വണ്ടിയുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, seat cover, second key ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 4.80ആണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. 2012 മോഡൽ 13 രജിസ്ട്രേഷൻ ഇന്നോവ G4 ആണ്. റീ രജിസ്റ്റേർഡ് വണ്ടിയാണിത്. നിലവിൽ KL 10-ലേക്ക് മാറിയിട്ടുണ്ട്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,50,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. 8 സീറ്റർ വണ്ടിയാണിത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്താണ് ഈ വണ്ടിയുള്ളത്. ഇതിന് 4,50,000 രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില 6.30ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.